ആ അടിപൊളി അടിപൊളി. നല്ല നല്ല വലിയൊരു സൈസ് പാര കിട്ടിയിട്ടുണ്ട്. പാര പാര. ഫ്രണ്ട്സ്, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ട്രിവാൻഡ്രത്തെ ഒരു സീക്രട്ട് ലൊക്കേഷനാണ് ഗൈസ് നമ്മൾ ഫിഷിങ്ങിന് വേണ്ടി ഇന്ന് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ റെഗുലറായിട്ട് നമ്മുടെ കുറേ സുഹൃത്തുക്കളൊക്കെ ആണെങ്കിൽ ഇവിടെ Fishing ചെയ്യാറുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇന്ന് എന്തൊക്കെ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു?
ഇന്ന് കുറച്ച് തേടി കിട്ടി രാവിലെ.
ഏ
പിന്നെ ഇപ്പൊ പാറ അടിക്കുന്നുണ്ട്.
ഏ
ഈ പിന്നെ നമ്മളെ സബിക്ക് ഇട്ടിട്ടാണ് പാറ അടിക്കുന്നത്.
ഏ
കുഴപ്പമില്ല, അൽഹംദുലില്ലാ. ഇന്ന് കുറച്ച് മീനൊക്കെ കിട്ടി.
ഏ
അത്യാവശ്യം മീൻ കൊണ്ട് കൊടുക്കുകയും ചെയ്ത്.
ഏ
ഇപ്പൊ അടുത്ത സ്റ്റെപ്പ് വന്നിങ്ങനെ എറിയാണ്.
അറിയാണ്.
ഇനി കിട്ടിയാൽ ഇൻഷാ അള്ളാ അത് കറിക്ക് കൊണ്ടുപോകും.
ഏ
അതിനു വേണ്ടിയിട്ടുള്ള പ്ലാനാണ്.
ഓക്കെ, എല്ലാ ദിവസവും വരാറുണ്ടോ?
ആ കുഴപ്പമില്ല, വെള്ളിയാഴ്ച ഒഴിച്ച് ബാക്കിയുള്ള ദിവസമൊക്കെ വരും.
ഓക്കെ, നല്ല ഫ്രഷ് മീൻ വേണ്ട. പാര പാര ചെറിയ പാര ചൂണ്ടയിൽ പിടിച്ചതാണ്. ഇതാ ഇവിടെ ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇതിൽ എന്തൊക്കെ മീനുണ്ടെന്ന് നോക്കാം കേട്ടോ. നല്ല പിടയ്ക്കണ പാര, ഒരു പാര ഒരു പാര ഉള്ളു. എത്ര ഉണ്ട്? ഇത്രയും പാരകളുണ്ട് കേട്ടോ. ആ ഓക്കെ, നല്ല പിടയ്ക്കണ എല്ലാം പാരകൾ തന്നെയാണ്. പിടയ്ക്കണ പാര. ഓക്കെ, നല്ല തിരമാല ഉണ്ട്. ഓക്കെ, ആ മറ്റേത് ഞാൻ എടുത്തിടാം. ഓക്കെ, ഇതാ ഇവിടെ ഒരു പാര കിടപ്പുണ്ട്. പോവോ തെറിച്ച്. നല്ല പിടയ്ക്കണ പാര.
ഈ റിങ്ങൊക്കെ മാറി കിടക്കണ്ടാ.
പാര മാത്രമേ കിട്ടിയുള്ളൂ ഫസ്റ്റില്? വേറെല്ലാം കിട്ടിയാ?
ഇങ്ങോട്ട് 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 നീങ്ങാ.
പാര മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
ആടി മാഷാ ആടി
ആ അടിപൊളി അടിപൊളി.
മാല പോലെ കിട്ടിയിട്ടുണ്ട്. ആ വലിയ സൈസാണല്ലോ.
വലിയ സൈസാണ്, വലിയ സൈസ്. പൊളി പൊളി. വാ സൂപ്പർ.
മാലപ്പടക്കമാണെന്ന്. ആ, അവിടെ പോയിക്കോ.
പെട്ടെന്ന് പെട്ടെന്ന് നേരത്തെ ഇതേപോലെ പോയതാണ് അതിന്റെ ഇടയിൽ കൂടെ. ഇത്രയും മീനായിട്ടുണ്ട് ഗൈസ്. പാര മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കിട്ടുന്നില്ല. ഒരു വലിയ സൈസ് പാര കിട്ടിയിട്ടുണ്ട്, ഒരു മുക്കാൽ കിലോ അടുപ്പിച്ചിട്ടുണ്ട്.
കല്ലില്
കല്ലിൽ ഉടക്കുന്നു.
വിഴുങ്ങി കേട്ടോ.
അതിസാഹസികപരമായിട്ടുള്ള Fishing. പക്ഷെ കല്ലിന്റെ ഇടയിൽ അടിക്കുന്നതാണ് പ്രശ്നം, മീൻ കിട്ടാത്തത്.